അമ്മ, ഞാൻ ഇവിടെ നിൽക്കണത് അച്ഛന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പോവാ. എന്നെ ആരും വിളിക്കാനും നിക്കണ്ട, തടയാനും നിക്കണ്ട.
അല്ല ചേച്ചി ഇതെവിടെ പോണു?
എനിക്ക് ഇഷ്ടമുള്ള അടുത്ത്. എടാ, എനിക്ക് മനസ്സിലായത് എന്റെ സ്വന്തം വീട് ഏതാന്ന്.
ലച്ചു.
ലച്ചുവേ,
ചേച്ചി.
ലെച്ചു ചേച്ചി പോയിട്ട് എന്ന് വരൂ? നാളെ വരുവോ?
പോച്ചേ അവിടെ ഒന്ന്. അല്ലെങ്കിൽ ഞാനിത് കേൾക്കണം. കുടുംബക്കാരെ സ്നേഹിക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന ഒരു അനുഭവം ഇത്.
എന്തോന്ന് ചേച്ചി ഇത്? ഇങ്ങനെ സംസാരിക്കുക വീട്ടിൽ സർവ്വസാധാരണല്ലേ? അതിനൊക്കെ പേരിൽ ഇറങ്ങി പോന്നൊക്കെ പറഞ്ഞ.
ഇതേ എന്നെ നെഞ്ചിലാ കൊണ്ടേ, അതുകൊണ്ട് ഞാൻ പോവും. എനിക്കൊന്നും താങ്ങാൻ പറ്റൂല, മാറോടങ്ങും.
ലച്ചു, ഈ കാണിക്കണ മോശമാണ് കേട്ടോ മോളെ. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെല്ലുമ്പോ അവരെന്താ വിചാരിക്കുക? ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്നല്ലേ പറയുള്ളൂ.
വിചാരിച്ചോട്ടെ, എനിക്ക് ഒരു കുഴപ്പമില്ല. സത്യം പറഞ്ഞ അമ്മ, ഞാൻ അവരെ വിട്ടിട്ട് വരാൻ പാടില്ലായിരുന്നു. അവരുണ്ടല്ലോ എന്നെ പൊന്നു പോലെയാ നോക്കണത്. ഇവിടെ നിന്ന് പോയിട്ട് വേണം പോയി മാപ്പ് പറയാൻ. എന്താ അമ്മ, ഞാൻ ഇറങ്ങുക. ശിവ, കേശു, ഉദയൻ ചേട്ടാ, ഞാൻ പോവാ. പോട്ടെ.
അച്ഛനോട് രാത്രി പറയുന്നില്ലേ?
അതിന് എന്റെ അച്ഛൻ ഇവിടെ ഇല്ലല്ലോ. എന്റെ അച്ഛൻ അവിടെയല്ലേ, സിദ്ധുവിന്റെ വീട്ടില്. ഇവിടെ ഏതാ അച്ഛൻ ഇരിക്കണേ? അമ്മ, ഞാൻ പോവാ.
ലച്ചുവേ,
എന്താ
വേണ്ട മോളെ.
അമ്മ? അമ്മ വിഷമിക്കണ്ട അമ്മ, ഞാൻ ഓഫീസിൽ ഒന്ന് കണ്ടോളാം. ഞാൻ പോട്ടെ.
ഇനി എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ കൊടുത്തയക്കാം.
ആ ശരി.
നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? കല്ല് മനസ്സാ നിങ്ങളെ, കല്ല് മനസ്സ്. വിളിച്ചൂടായിരുന്നാ കൊച്ചിനെ ഒന്ന്?
തലടി, എന്റെ മനസ്സ് കല്ലടി, കഠിന ഹൃദയനാണ് ഞാൻ. എനിക്കെന്താ പണി പാട്ടറി പാട്ട് പാട്ട് പാട്ടടേ പാട്ട് പാട്ട്.
അച്ഛാ കരയണ?
ഞാൻ വല്ല പറയുന്നത് പാടാൻ ഇറങ്ങി പോവാടി. കെട്ടിച്ചയച്ചത് ചങ്കുപൊട്ടിയാണ് ഞാൻ കെട്ടിച്ചയച്ചത്. അറിയാ പിള്ളേർ ഞാൻ കഴിക്കാൻ വേണ്ടി തന്നുവർക്ക് ഉപദേശിക്കുന്നത് ഇങ്ങനെയാണ് ഇറങ്ങി പോണത്. എന്നടുത്തൊരു വാക്ക് പറഞ്ഞ ഇഷ്ടം കൊണ്ടാണ്
BALU
കുട്ടപ്പിള്ളേരെ മോളെ, കുട്ടപ്പിള്ളേരെ.
അമ്മ,
വന്ന.
നിങ്ങൾ എന്ത് ടീംസാന്ന്? ഞാൻ ഇവിടുന്ന് പോയിട്ട് ആരെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തിയോ? അറ്റ്ലീസ്റ്റ് മോളേന്നൊരു വാക്ക് എവിടെ?
പക്ഷെ കളഞ്ഞ്.
എന്ത്, ഞാൻ പോയപ്പോ കരഞ്ഞാ?
പിന്നെ കരയാം, അയ്യ അയ്യ കരയാം. എന്ത് തിരിച്ചു വന്നത്?
അതിപ്പം അവിടെ പോയി കഴിഞ്ഞാ ജോലിയൊക്കെ ചെയ്യേണ്ടി വരും. അത് മാത്രമല്ല അമ്മ, അവിടുത്തെ അമ്മയില്ലേ, ഞാൻ എപ്പോ ഫോൺ എടുത്താലും അപ്പ എന്നെ വഴക്കു അറിയൂന്നേ. അല്ല, സംഭവം അവിടെ എന്നെ കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ അമ്മയ്ക്ക് അറിയാലോ എന്റെ ഈ ശരീരം വെച്ച് കഠിന ജോലി ഒന്നും ചെയ്യാൻ പറ്റൂല.
എങ്ങനെ ഇരിക്കുന്നു ഇപ്പൊ? എങ്ങനെ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണം? സത്യം പറ, കരഞ്ഞില്ലേ? കരഞ്ഞില്ലേ?